കാണികളിൽ ആവേശം നിറച്ച തൃത്താല വി.കെ കടവ് ഫെസ്റ്റ് വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ഗജസംഗമം നടന്നു. ഉച്ചയ്ക്ക് 12 മണിക്ക് കൊടിയേറ്റമുണ്ടായി. തുടർന്ന് ആന, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ നാട്ടുപ്രദക്ഷിണം നടന്നു. വൈകിട്ട് 4 മുതൽ വിവിധ നേർച്ച ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഗജഘോഷയാത്രകൾക്ക് തുടക്കമായി. ബാൻഡ് മേളം, വിവിധ വാദ്യമേളങ്ങൾ എന്നിവ അകമ്പടിയായി. രാത്രി വിവിധ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാൻഡ് വാദ്യമേളങ്ങൾ നടന്നു.
ബിസ്മിതി കേട്ടിരുന്നു.